ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ കാഫിറൂൻ ആയത് നമ്പർ ആറ്. ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എന്റെ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എന്റെ ദീൻ. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. അവസാനം വളരെ അർത്ഥവത്തായ ഒരു പ്രഖ്യാപനമാണ് നടത്തുന്നത്. എന്താണ് ഇതിന്റെ പദാനുപദം അർത്ഥം? നമുക്ക് പരിശോധിക്കാം. ഒന്നാമത് ലക്കും രണ്ട് കലിമത്തുകളാണ്. ഒന്ന് ലാമ്, മറ്റൊന്ന് കും. അത് രണ്ടും കൂടിയപ്പോൾ ലക്കും എന്നായി. ലക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾക്ക്. ഇവിടെ ലാ ക്ക് എന്ന അർത്ഥത്തിലാണ്. കും നിങ്ങൾ, ലക്കും നിങ്ങൾക്ക്, ലക്കും നിങ്ങൾക്ക്. ദീനുക്കും നിങ്ങളുടെ ദീൻ, ദീൻ പ്ലസ് കും. ദീനിലേക്ക് കുമ്മ് ചേർത്തപ്പോൾ ദീനുക്കും എന്നായി. അതായത് ദീനിനെ കുമ്മിലേക്ക് ചേർത്തപ്പോൾ ദീനുക്കും എന്നായി. നിങ്ങളുടെ ദീൻ എന്നർത്ഥം. ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മാലിക് യൗമിദ്ദീൻ എന്ന് പഠിച്ചപ്പോൾ അവിടെ ദീൻ പ്രതിഫലം എന്നർത്ഥം പഠിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിഫലം എന്ന അർത്ഥം ദീനിനുണ്ട്. കീഴ്വണക്കം, അനുസരണം, ജീവിത വ്യവസ്ഥ, ഈ അർത്ഥങ്ങളൊക്കെ തന്നെ ദീനിനുണ്ട്. അപ്പൊ ലക്കും ദീനുക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, ഈ പറയപ്പെട്ട എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊള്ളുന്ന, മൊത്തമായി പറഞ്ഞാൽ ജീവിത വ്യവസ്ഥ, മനുഷ്യന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന, മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സമ്പൂർണമായ ഒരു വ്യവസ്ഥയാണ് ദീൻ എന്ന് പറയുന്നത്. അപ്പൊ ലക്കും ദീനുക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, വലിയ വ ഉം ലി യാ, ലാമും യാവും കൂടിയിട്ടാണ് ലിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. ലി യാ. ഇവിടെ ലി എന്ന് പറഞ്ഞാൽ ക്ക് തന്നെയാണ് അർത്ഥം. യാ ഇവിടെ വന്ന ഈ വലിയയിലെ യാ, വലിയ ലിയ എന്ന് പറയുമ്പോൾ രണ്ട് കലിമത്തുകളാണ്. ഒന്ന് ലാമു ആണ്, ഒന്ന് യാ ആണ്. ഈ യാ ഇനി യാ ഉൽ മുത്തക്കല്ലിം എന്നാണ് പറയാ. ആരാണോ സംസാരിക്കുന്നത് അയാളെ സൂചിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക്, എന്റെ, എന്നെ എന്നീ അർത്ഥങ്ങളാണ് ഈ യായിന് വരിക. അത് വരുന്ന പദങ്ങൾ, സെന്റൻസുകളിൽ വരുന്ന സ്ഥലമനുസരിച്ച് അതിന്റെ അർത്ഥം എനിക്ക് എന്നും എന്റെ എന്നും എന്നെ എന്നും ആയി മാറുന്നു. ഇവിടെ എനിക്ക് ലീ എന്നാണ്, ലിയ എനിക്ക്, എനിക്ക് എന്നതാണ്. അപ്പൊ ലാമിലേക്ക് ലാമ് പ്ലസ് യാ ലിയ, എനിക്ക്.
ഇനി യാഉൽ മുതക്കല്ലിം, ഈ ആയന് യാഉൽ മുതക്കല്ലിം എന്നാണ് പറയാ. ഇനി ഒരു ക്രിയയോട് ചേർത്ത് പറയുകയാണെങ്കിൽ ലറബനി, ലറബ എന്ന് അടിച്ചു എന്നാണ്. ലറബനി എന്നെ അടിച്ചു, എന്നെ അവൻ അടിച്ചു. അപ്പൊ എന്നെ എന്നുള്ള ഒരു അർത്ഥമാണ് യാഉൽ മുതക്കല്ലിമിനോട് വന്നിട്ടുള്ളത്. ഇനി എന്റെ എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ കലമി, എന്റെ പേന, കലമി, കലം എന്ന് പറഞ്ഞ പേന, ഈ കലമിന്റെ കൂടെ യാ ചേർത്തപ്പോൾ കലമീന്നായി, എന്റെ പേന എന്നായി. അങ്ങനെ എന്നെ, എന്റെ, എനിക്ക് എന്നീ അർത്ഥങ്ങളാണ് യാ ഉൽ മുത്തക്കല്ലിം എന്ന് പറഞ്ഞ യാഇനുള്ളത്. വലിയ, വലിയ എന്ന് പറഞ്ഞ ഒരു പദമല്ല, വാവ് വേറെ പദമാണ്, ലീ എന്നുള്ളത് വേറെ പദമാണ്, യാ വേറൊരു പദമാണ്. ഇതിന് മൂന്നിനും വേറെ വേറെ അർത്ഥം. ലീക്ക് എന്നുള്ള അർത്ഥം, യാഇന് ഇവിടെ അർത്ഥം എനിക്ക് എനിക്ക് എന്നുള്ള അർത്ഥത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ വലിയ എനിക്ക്, ദീനി എന്റെ ദീൻ, വലിയ ദീനി എനിക്ക് എന്റെ ദീൻ. ദീനി എന്നുള്ളതാണ് ദീൻ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ പറയുന്നത്. ദീനി എന്നതാണ്. അവിടെ ദീനി എന്നതിന്റെ അവസാനത്തിൽ അവിടെ കാണാൻ കഴിയില്ലെങ്കിലും ഒരു യാ ഉൽ മുത്തക്കല്ലിമുണ്ട്. എന്റെ എന്ന അർത്ഥത്തിലുള്ള യാ ഉൽ മുത്തക്കല്ലിം അവിടെ ഉണ്ട്. ദീനി എന്റെ ദീൻ എന്നാണ് അർത്ഥം പറയേണ്ടത്. എനിക്ക് എന്റെ ദീൻ എന്ന് പറയാൻ കാരണം അവിടെ യാ ഉൽ മുത്തക്കല്ലിം മറഞ്ഞു കിടക്കുകയാണ്, വഖഫിൽ അത് പോയതാണ്. വഖഫല്ലാതെ നമ്മൾ സാധാരണഗതി പറയുമ്പോൾ വലിയ ദീനി എന്നാണ് അതിന്റെ യഥാർത്ഥ രൂപം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്ക് എന്റെ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എന്റെ ദീൻ. ലക്കും ദീനുക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, വലിയ ദീ വലിയ ദീനി എനിക്ക് എന്റെ ദീൻ എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ രണ്ട് ദീനുകളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് സത്യദീനാണ്, രണ്ടാമത്തത് അസത്യദീൻ. ഈ രണ്ട് ദീനുകളെ ദുനിയാവിലുള്ളൂ. അള്ളാഹു അവതരിപ്പിച്ച ദീനല്ലാത്തതെല്ലാം തന്നെ അസത്യദീനാണ്. അതെത്ര ദീനുകളുണ്ടെങ്കിലും അവിടെ ദീനുകളാണ്. അദിയാൻ, ദീന്റെ ബഹുവചനമാണ് അദിയാൻ. ഒരുപാട് ദീനുകൾ നമുക്ക് കാണാൻ കഴിയും. മറുഭാഗത്ത് സത്യദീനായ അള്ളാഹുവിന്റെ ദീൻ, അത് ഒരൊറ്റ ഒരു ദീൻ മാത്രമാണ്, അതാണ് ഇസ്ലാം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായ ദീൻ ഒരേ ഒരു ദീൻ മാത്രമാണ്, അതാണ് ഇസ്ലാം. അപ്പൊ രണ്ട് ദീനുകളെ ഇവിടെ പറയുന്നു. അതിലൊന്ന് സത്യദീനാണ്, മറ്റൊന്ന് അസത്യദീനാണ്. എന്റെ ദീൻ വേറെ, നിങ്ങളുടെ ദീൻ വേറെ. എന്റെയും നിങ്ങളുടെയും വഴി ഒന്നായി തീരുക എന്നത് സാധ്യമേ അല്ല. അപ്പൊ ഇവിടെ ഒരു വളരെ ശക്തമായ പ്രഖ്യാപനം എന്താണെന്ന് ചോദിച്ചാൽ, കുഫറിന്റെ എല്ലാ ആശയ ആദർശങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് നടത്തുന്നത്. വേറിട്ട് നിൽക്കണമെന്നുള്ള പ്രഖ്യാപനം നടത്തണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി സമൂഹത്തോട് ആവശ്യപ്പെടുന്നത്. വിശ്വാസത്തിന്റെയോ ഇബാദത്തിന്റെയോ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സന്ധിക്ക്, ഒരു നീക്കുപോക്കിന് ആരെങ്കിലും വന്ന് സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചതിന്റെ ഫലമായി അല്ലെങ്കിൽ ശ്രമിക്കുന്നതിന്റെ ഫലമായി അടിയറ വെക്കാൻ വിശ്വാസിക്ക് സാധ്യമല്ല. അങ്ങനെ നടത്തുന്ന ആളുകൾക്ക് ഈമാനം കൊണ്ട് മുന്നോട്ട് പോകാൻ, ഈ വിശ്വാസാദർശവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഈ പ്രഖ്യാപനം ഇത് ഈ സൂറയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിൽ അടിക്കടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ നിർദ്ദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് യൂനുസിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അവിടെ അള്ളാഹു പറയുന്നു, വൈൻ കസ്സബൂക ഫഖുൽ ലീ അമലി വലക്കും അമലുക്കും അൻതും ബരീഉന മിമ്മാ അമൽ വഅന ബരീഉം മിമ്മാ തഅമലൂൻ. പ്രവാചകരെ, താങ്കൾ അവരെ കളവാ അവർ താങ്കളെ കളവാക്കുകയാണെങ്കിൽ, നിഷേധിക്കുകയാണെങ്കിൽ, ഫഖുൽ അവരോട് പറഞ്ഞേക്കുക, ലീ അമലി, എന്റെ കർമ്മത്തിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്, വലക്കും അമലുക്കും, നിങ്ങളുടെ കർമ്മങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്, അൻതും ബരീഊന മിമ്മാ അമൽ, ഞാൻ പ്രവർത്തിക്കുന്ന ഉത്തര പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായവരാണ് നിങ്ങൾ, വഅന ബരീഉം മിമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞാനും ഒഴിവാണ്. അതുകൊണ്ട് നമ്മുടെ രണ്ടുപേരുടെയും ഈ പറയപ്പെട്ട ആശയാദർശ മേഖലയിലെ വഴി രണ്ടും രണ്ടാണ്. അത് രണ്ടും ഒരുമിച്ച് മുന്നോട്ട് പോവുക സാധ്യമല്ല. ഖുൽ, നബിയെ താങ്കൾ അവരോട് പറയുക, സൂറത്ത് യൂനുസിലെ നൂറ്റിനാലാമത്തെ ആയത്തിലല്ല പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇൻ കുൻതും ഫീ ശൈ ഫീ ശക്കിൻ മിൻ ദീനി, നിങ്ങൾക്ക് എന്റെ മതത്തെ സംബന്ധിച്ച്, എന്റെ ദീനിനെ സംബന്ധിച്ച്, എന്റെ ഈ വ്യവസ്ഥയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടെങ്കിൽ, ഫലാ അഅ്ബുദു ലദീന തഅബുദൂന മിൻ ദൂനില്ലാ, ഞാൻ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവക്ക് ഇബാദത്ത് ചെയ്യാൻ ഞാൻ ഒരിക്കലും സന്നദ്ധനല്ല കേട്ടോ. വലാകിൻ അഅ്ബുദുല്ലാഹ അല്ലദീ യതവഫാക്കും, നിങ്ങളുടെ ജീവനെ പിടിക്കുന്ന, നിങ്ങളെ മരിപ്പിക്കുന്ന ശക്തി ആരാണോ അവനാണ്, അവനാണ് അള്ളാഹു, അവനാണ് ഞാൻ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂറത്ത് സബയിലും ഇതുപോലെ തന്നെ ഖുൽ, അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയാൻ പറയുന്നുണ്ട്, ലാ തുസ്അലൂന അമ്മാ അജ്റംന, ഞങ്ങൾ ചെയ്ത കുറ്റങ്ങളുടെ പേരിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയില്ല. വലാ നുസ്അലു അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവയെ സംബന്ധിച്ചും ഞങ്ങളും ചോദ്യം ചെയ്യപ്പെടുകയില്ല. ഖുൽ, അവരോട് പറയുക, യജ്മഉ ബൈനനാ റബ്ബുന, നാളെ പരലോകത്ത് നമ്മെ നമ്മുടെ റബ്ബ് ഒരുമിച്ച് കൂട്ടും. സുമ്മ യഫ്തഹു ബൈനനാ ബിൽ ഹഖ്, എന്നിട്ട് അവിടെ വെച്ച് ഏതാണ് സത്യമെന്ന് തീർത്ത് നമ്മുടെ റബ്ബ് നമുക്ക് വിശദീകരിച്ചു തരും. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആയത്തുകളിലൂടെ സത്യ കുഫ്ർ എന്ന് പറയുന്ന ഈമാനിന്റെ നേരെ എതിർവശത്തുള്ള ഒരു നിലക്കും യോജിക്കാത്ത ആ ശക്തിയോട് സ്വീകരിക്കേണ്ട നിലപാട് വളരെ ശക്തിയായി ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരവർക്ക് അവരവരുടെ മതം അനുസരിച്ച്, ദീൻ അനുസരിച്ച് ജീവിക്കാനുള്ള, പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകുകയാണ് ചെയ്യുന്നത് എന്നുള്ളതും ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇസ്ലാമിന്റെ സുന്ദരമായ മതസ്വാതന്ത്ര്യത്തിന്റെ വളരെ ഉദാത്തമായ വളരെ ഉന്നതമായ മാതൃകയാണ് നമ്മുടെ മുമ്പിൽ ഈ ആയത്ത് വരച്ചു കാണിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം, അവരവർ സ്വീകരിച്ച ജീവിത സരണി അനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തന മണ്ഡലം, എനിക്ക് എന്റെ പ്രവർത്തന മേഖല. നമുക്ക് രണ്ടുപേർക്കും പ്രവർത്തിക്കാം, നമുക്ക് രണ്ടുപേർക്കും പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താം. അവരവരുടെ ആദർശ ആദർശങ്ങൾ പ്രചരിപ്പിക്കാനും ആളുകളുടെ മുമ്പിൽ സമർപ്പിക്കാനുമുള്ള അവകാശമുണ്ട്. അതിലൊന്നും ആർക്കും കൈകടത്താനോ തടയാനോ സാധ്യമല്ല. ഇസ്ലാം അനുവദിക്കുന്നു എന്ന് മാത്രമല്ല, ദീനുൽ ഇസ്ലാമിലേക്ക് ആളുകളെ നിർബന്ധിച്ചു കൊണ്ടുവരുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുമതിയില്ല. വിശ്വാസികൾക്ക് അനുവാദം നൽകപ്പെട്ടിട്ടില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല എന്ന് അസന്നിഗ്ധമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഇതാണ് അർത്ഥ അർത്ഥമാക്കുന്നത്. എല്ലാവർക്കും അവർക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത്, തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്ന ഇത് പടച്ച തമ്പുരാനാണ്, അള്ളാഹുവാണ്. അവർക്ക് എന്തും സ്വീകരിക്കാനുള്ള, ഏത് നിലപാടും സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യവും അത് സ്വീകരിക്കാനുള്ള പഴുതിയിൽ ദുനിയാവിൽ സൃഷ്ടിച്ചു വെക്കുകയും ചെയ്തിട്ടുള്ളത് പടച്ച തമ്പുരാനാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനാൽ ആശയാദർശങ്ങളിൽ നിങ്ങൾക്ക് നീക്കുപോക്കുകൾ അനുവാദമില്ലെങ്കിലും ദുനിയാവിൽ ഭൗതിക ലോകത്ത് നിങ്ങൾക്ക് അവരുമായി ഇടപഴകുന്നിടത്ത്, അവരുമായി അവരുമായി പെരുമാറുന്നിടത്ത്, നീതിപൂർവമായ സമീപനം സ്വീകരിക്കുന്നിടത്ത് അവരുടെ സത്യനിഷേധം ഒരു തടസ്സമായി മാറരുത്. ആളുകളോട് നീതിപൂർവം പെരുമാറാൻ ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്. അവരുടെ കുഫ്ർ അവരോട് നീതി കാണിക്കുന്നതിന് മുന്നിൽ, അല്ലെങ്കിൽ അവർ അവർ സ്വീകരിച്ച കുഫ്ർ അവരോട് അനീതി കാണിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകാൻ പാടില്ല. നേരെ മറിച്ച് നീതിയോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. വലാ യജ്രിമന്നക്കും ശനാനു ഖൗമിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഒരു സമൂഹത്തോടുള്ള വിരോധം അവരോട് അനീതി പ്രവർത്തിക്കാൻ, നീതി പ്രവർത്തിക്കാതിരിക്കാൻ കാരണമാകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സത്യനിഷേധികളായ മാതാപിതാക്കളാണെങ്കിൽ പോലും മാതാപിത മാതാവും പിതാവും ഈമാനിന്റെ വിശ്വാസത്തിന്റെ തൗഹീദിന്റെ വഴിയിലൂടെ വരാൻ സാ തയ്യാറല്ലെങ്കിൽ പോലും അവരോട് ഭൗതിക ലോകത്ത് സ്വീകരിക്കേണ്ട ഒരു നിലപാട്, അവരുടെ ആശയാദർശങ്ങളുമായി നിങ്ങൾക്ക് ഒരു നിലക്കുമുള്ള സന്ധി സാധ്യമല്ല, യോജിച്ചു പോവുക സാധ്യമല്ലെങ്കിലും ഭൗതിക ലോകത്ത് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട സഹായങ്ങൾ, സഹായ സഹായ സഹകരണങ്ങളിൽ നിങ്ങളൊരു വീഴ്ചയും വരുത്തേണ്ടതില്ല. വാസ്വാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് നിങ്ങൾ ദുനിയാവിൽ നല്ല നിലയിൽ വർത്തിക്കുക എന്ന് പറഞ്ഞപ്പോൾ നമുക്കവിടെ കാണുന്നത് ഇതാണ്. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം, നിങ്ങളോട് പോരാടാത്ത, അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും പുറത്താക്കാത്ത ആളുകളുമായി നീതിപൂർവമായ ഓരോ സമീപനം സ്വീകരിക്കുന്നത്, അവരോട് അവർക്ക് പുണ്യം ചെയ്യ അവർക്ക് നന്മ നന്മ ചെയ്യുന്നതിൽ നന്മ ചെയ്യുന്നതിൽ അള്ളാഹു ഒരു തടസ്സവും നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് വിരോധം കൽപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് അവരുമായി നീതിപൂർവമായ സമീപനങ്ങൾ സ്വീകരിക്കാം, അവരുമായി നീതിപൂർവമായ ഇടപാടുകൾ നടത്താം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ ഈ ആയത്ത്, ഈ സൂറ നമ്മുടെ മുമ്പിൽ വെക്കുന്നത് ഒരു നിലക്കും ആശയം ആദർശം പണയം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കുപോക്കിൻ വിശ്വാസി ഒരിക്കലും സന്നദ്ധമാകരുത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്ക് ജീവിതാന്ത്യം വരെ ആദർശത്തെ മുറുക്കെ പിടിച്ചുകൊണ്ട് പ്രലോഭനങ്ങളിലൂടെ ആശയാദർശങ്ങളിൽ വെള്ളം ചേർക്കാൻ പരിശ്രമിക്കുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, അവരുടെ അത്തരം പരിശ്രമങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം പല പല തരത്തിലുള്ള പ്രലോഭനങ്ങൾ സമ്പത്തിന്റെയും അതുപോലെ തന്നെ പെണ്ണിന്റെയും സ്ഥാനമാനങ്ങളുടെയും സ്ഥാനമാനങ്ങളുടെയും രൂപത്തിൽ നമ്മെ പ്രലോഭിപ്പിച്ച് നമ്മുടെ ആശയാദർശങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്ന സകല ശക്തികളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.